ഇപ്പം കലയെന്ന് പറയുന്നത് അതൊരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു വെറും ഉപ വിനോദം മാത്രമല്ലല്ലോ, അതൊരു സാമൂഹ്യ പരിവർത്തന ഉപാധി കൂടിയാണ്. ഇപ്പം കലയിലൂടെ എന്തെങ്കിലും ഒരു സന്ദേശം നൽകണമെന്നൊന്നും ഞാൻ പറയില്ല. സന്ദേശമൊന്നും നൽകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒരു സന്ദേശം കലയിലൂടെ നൽകുന്നുവെങ്കിൽ അത് ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ്, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മനുഷ്യൻ്റെ പുരോഗതിയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മനുഷ്യൻ്റെ പക്ഷത്ത് നിൽക്കുന്നതാകണം. അതിനകത്തൊരു മനുഷ്യജീവിതം ആവിഷ്കരിക്കുന്ന ഒരു ഒന്നാണ് നമ്മൾ ചിത്രീകരിക്കുമ്പോൾ അതിനകത്തൊരു മനുഷ്യ ജീവിതത്തിൻ്റെ സ്വാഭാവികതയെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം എവിടെയെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെങ്കിലും തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നാകണം. പക്ഷേ നമ്മൾ പല സീരിയലുകളും അല്ലെങ്കിൽ അതുപോലുള്ള ഇത് കാണുമ്പോൾ എല്ലാത്തിനെ കുറിച്ചുമല്ല, ഞാൻ എല്ലാത്തിനെ കുറിച്ചും അടച്ചാക്ഷേപിക്കുക അല്ല, പല സീരിയലുകളുടെയൊക്കെ പ്രമേയങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഭൂമിയിൽ ജീവിതമുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിൽ, ഞാനതിനെക്കുറിച്ചൊരു ലേഖനം രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് സോറി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനകത്ത് മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഭൂമിയിലില്ലാത്ത ജീവിതങ്ങളെന്ന് പറഞ്ഞിട്ട് വന്ന ഒരു വലിയ ലേഖനമുണ്ട്. അതിനകത്ത് ഇതേ വാചകമാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചില സിനിമകളും ചില ടെലിവിഷൻ പരിപാടികളും ഒക്കെ ടെലിവിഷൻ സീരിയലുകൾ പ്രത്യേകിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലതിനെക്കുറിച്ച് മാത്രമാണ്, എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണെന്നാണ്. അപ്പോൾ എന്താണ് ഈ എൻഡോസൾഫാൻ പ്രയോഗം എന്നൊക്കെ ഇപ്പോൾ പഠിച്ചു വരുന്നുണ്ട്. എൻഡോസൾഫാൻ എന്ന് പറയുന്നത് മനുഷ്യനിൽ ജനിതക വൈകല്യം ഉണ്ടാക്കുന്നതാണ്. അത് തലമുറകളിൽ ഇങ്ങനെ ജനിതക വൈകല്യം ഉണ്ടാക്കും. പക്ഷെ ഇത്തരം ചില പരിപാടികൾ മനുഷ്യൻ്റെ ബുദ്ധിയെ, ചിന്തയെ, ഭാവനയെ ഒക്കെ വല്ലാതെ വികൃതമാക്കുകയും വികലമാക്കുകയും അങ്ങനെ മനുഷ്യനിൽ മാനസിക വൈകല്യം ഉണ്ടാക്കുമെന്നാണ് അതിൻ്റെ ഒരു മറ്റൊരു തരത്തിലുള്ളൊരു അർത്ഥം.